ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഈ വർഷത്തെ കർക്കിടക വാവ് വരുന്നത് ഓഗസ്റ്റ് 4-നാണ്. ഏറെ പ്രാധാന്യത്തോടെ നാം കാണുന്നൊരു ദിനമാണ് കർക്കിടക വാവ്. കർക്കിടക മാസത്തിലെ കറുത്ത വാവ് ദിനത്തിലാണ് ബലിതർപ്പണം നടത്തുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് കർക്കിടക മാസത്തിലെ അമാവാസിക്ക് ഇത്രയേറെ പ്രാധാന്യം എന്ന് നമ്മൾ പലരും ചിന്തിക്കാം. കർക്കിടക മാസത്തിലെ ഈ ദിവസം ബലിതർപ്പണം നടത്തുന്നത് ദേവസാന്നിധ്യമുള്ള മാസമായ കർക്കിടക മാസത്തിലാണ് എന്നതാണ് പ്രത്യേകത. പിതൃകർമ്മം ചെയ്യുന്നതിലൂടെ ഇത്തരത്തിലുള്ള ദേവസാന്നിധ്യം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. കർക്കിടക വാവിന് ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. ബലിയിടുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതും ചെയ്യേണ്ടതുമായുണ്ട്. ബലിയിടുന്നത് കാക്ക സ്വീകരിച്ചാൽ പിതൃക്കൾക്ക് മോക്ഷം ലഭിച്ചെന്നും പിതൃക്കൾ സന്തുഷ്ടരായി എന്നുമാണ് പറയുന്നത്. പിതൃക്കൾ ബലിക്കാക്കകളായി വരുന്നു എന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. എന്നാൽ ബലിയിടുന്നതിൻ്റെ പ്രാധാന്യം എന്തൊക്കെയാണിതിൽ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ചടങ്ങുകളാണ് പ്രധാനമായും ഉള്ളത് എന്ന് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കുക. കർക്കിടക മാസത്തിലെ അമാവാസി നാളിലാണ് വാവ് ബലി അർപ്പിക്കുന്നത് എന്ന് മുന്നു പറഞ്ഞു. പല വിധത്തിലുള്ള അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഒത്തുചേർന്നതാണ് ബലിതർപ്പണം. അതുകൊണ്ട് തന്നെ നാം അർപ്പിക്കുന്ന കർമ്മങ്ങൾക്ക് അത്രയേറെ പ്രാധാന്യവുമുണ്ട്. കുടുംബത്തിലെ ഒരു വ്യക്തി മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് മോക്ഷം ലഭിക്കുന്നതിന് വേണ്ടിയാണ് ബലിതർപ്പണം നടത്തുന്നത്. കർക്കിടക മാസത്തിൽ ചെയ്യുന്ന ബലിതർപ്പണം ഇരട്ടി ഫലം നൽകും. അതുപോലെ തന്നെ എന്നും പിതൃക്കളെ കൂടുതൽ സന്തോഷിപ്പിക്കുകയും ചെയ്യും എന്നാണ് പറയുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കുന്നതിന് കർക്കിടക മാസത്തിലെ വാവു ബലിതർപ്പണം സഹായിക്കുന്നു. കുടുംബാംഗങ്ങൾ മരിച്ചാൽ അന്നേക്ക് 16 ദിവസം തികയുന്ന അന്നാണ് ബലിതർപ്പണം നടത്തുക. ഇതുകൂടാതെ എല്ലാ വർഷവും മരണപ്പെട്ട നക്ഷത്രത്തിൽ ബലിതർപ്പണം നടത്തുന്നു. എന്നാൽ ഇത് നോക്കാതെയാണ് കർക്കിടക വാവ് ബലി അനുഷ്ഠിക്കുന്നത്. പല ക്ഷേത്രങ്ങളിലും പുഴയുടെ തീരങ്ങളിലും എല്ലാം കർക്കിടക വാവ് ബലി നടത്തുന്നുണ്ട്. എന്നാൽ ബലിയിടുന്നതിന് മുൻപ് ബലിയിടുന്ന വ്യക്തി അനുഷ്ഠിക്കേണ്ട ചില ചടങ്ങുകളുണ്ട്. ബലിയിടുന്ന വ്യക്തി ചടങ്ങ് നടക്കുന്നതിൻ്റെ തലേ ദിവസം ഒരിക്കലെടുക്കണം. അതായത് ഒരു നേരം മാത്രം അരി ഭക്ഷണം കഴിക്കുന്നതിന് ശ്രദ്ധിക്കുക. ഇതിനെയാണ് ഒരിക്കലെന്ന് പറയുന്നത്. ഇത് നിർബന്ധമായും ചെയ്യേണ്ട കാര്യമാണ്. നദീതീരത്തോ ക്ഷേത്രപ്രദേശങ്ങളിലോ ഒഴുകുന്ന ജലാശയങ്ങളിലോ ആണ് ബലിതർപ്പണം നടത്തേണ്ടത്. അതിനുവേണ്ടി ഒരു കർമ്മി നമ്മളോടൊപ്പം ഉണ്ടായിരിക്കണം. ബലിതർപ്പണം നടത്തുന്നതിന് മുൻപ് വെളുത്ത വസ്ത്രം ധരിച്ച് നദിയിൽ മുങ്ങി നിവർന്ന് ബലിയിടുന്നതിന് ഇരിക്കുന്നത് പോലെ ഇരുന്ന് വേണം ബലിയിടാൻ.
തർപ്പണം നടത്തുന്നതിന് ജലമാണ് ഉപയോഗിക്കുന്നത്. ശേഷം അതിൽ എള്ള്, അരി, പാൽ, പുഷ്പങ്ങൾ, കറുക എന്നിവയെല്ലാം ചേർക്കുന്നു. തർപ്പണം നടത്തുന്ന വ്യക്തി ആണായാലും പെണ്ണായാലും ശരീരശുദ്ധിയും മനഃശുദ്ധിയും പാലിക്കുക. ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിച്ച് ബലിയർപ്പിച്ച് കഴിയുന്നതുവരെ ഭക്ഷണം കഴിക്കുന്നതിനോ വെള്ളം കുടിക്കുന്നതിനോ പാടില്ല. പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്നതും എന്തുകൊണ്ടും നല്ലതാണ്. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങളെ മുൻനിർത്തി ചെറിയ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ബലിതർപ്പണത്തിനായി ഇരിക്കുന്ന വ്യക്തി വിളക്ക്, കിണ്ടിയിലെ വെള്ളം, എള്ള്, അരി, പുഷ്പം, കർപ്പൂരം, ചന്ദനത്തിരി, വാഴയില, ദർഭപ്പുല്ല് എന്നിവയുടെ മുന്നിൽ ഇരിക്കുക. ശേഷം കർമ്മിയുടെ ഉപദേശത്തിൽ കർമ്മം നടത്തുക. ആദ്യം വിളക്ക് കൊളുത്തി നാക്കിലയിട്ട് 3 പിടി അരിയും എള്ളും കുഴച്ച് വെക്കണം. അതിനുശേഷം നാക്കിലയുടെ ഇടതുവശത്തായാണ് മറ്റ് ദ്രവ്യങ്ങളായ ചെറുളയും മഞ്ഞളും വെക്കേണ്ടത്. പിന്നീട് ബലിയിടാനിരിക്കുന്ന വ്യക്തി തെക്കു ഭാഗത്തേക്ക് തിരിഞ്ഞ് കിണ്ടിയിലെ വെള്ളത്തിൽ കറുകപ്പുല്ലെടുത്ത് 3 പ്രാവശ്യം മുക്കി ഇലയുടെ അറ്റത്ത് വെക്കുക. പിന്നീട് മാറ്റിവെച്ചിരിക്കുന്ന എള്ളും അരിയും ഉരുളയാക്കി പവിത്രം വിരലിലണിഞ്ഞ് നെഞ്ചിൽ ചേർത്ത് ഉരുള വെച്ച് പിതൃക്കളെ ധ്യാനിക്കുക. എല്ലാം ഈശ്വരനിൽ സമർപ്പിക്കുന്നു എന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. പിന്നീട് വെള്ളമെടുത്ത് പിണ്ടത്തിന് മുകളിൽ സമർപ്പിക്കുക. ഇത് ചെയ്ത ശേഷം നമസ്കരിച്ച് കിണ്ടിയിലെ വെള്ളം കൊണ്ട് കൈകൾ കഴുകി ഇലയുടെ മുകൾ ഭാഗത്ത് നിന്ന് അല്പം കീറിയ ശേഷം ദർഭപ്പുല്ലും അല്പം എടുത്ത് തലയ്ക്ക് മുകളിലൂടെ 3 പ്രാവശ്യം ഉഴിഞ്ഞ് പുറകിലേക്ക് ഇടുക. പിന്നീട് കൈ കഴുകി ഇടത്തെ കയ്യിൽ ഇലയും വലത്തെ കയ്യിൽ കിണ്ടിയും എടുത്ത് പ്രാർത്ഥിച്ച് ഇല പുഴയിലൊഴുക്കുക. പുഴയിലൊഴുക്കാത്തവർ തെക്കു ഭാഗത്ത് വെച്ച ശേഷം കൈകൊട്ടി കാക്കയെ വിളിക്കാവുന്നതാണ്. കാക്ക ബലിച്ചോറ് കഴിച്ചാൽ പിതൃക്കൾക്ക് മോക്ഷം കിട്ടി എന്നാണ് അർത്ഥം. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.